ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നാണ്. എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ഒന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ യൂണിവേഴ്സ് എപ്പോഴാണോ എത്തിക്കുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതായിരിക്കും. ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. ജനറൽലെസ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾ ഒഴിച്ച് ആർക്ക് വേണമെങ്കിലും കാണാം. ജനറൽ ആണ്, ഒരുപാട് പേരുടെ എനർജി ഉള്ള ഉള്ളതാണ്. നിങ്ങളുടേതല്ലെങ്കിൽ നിങ്ങൾ വിട്ട് കളഞ്ഞേക്കൂ. നമ്മളങ്ങനെ പറഞ്ഞാലും പിന്നെയും പിന്നെയും മെസ്സേജ് ഇടുന്നവരുണ്ട്. അവരോടൊക്കെ എന്ത് പറയാനാണ്? അപ്പോൾ എല്ലാവരും നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം ഒന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. ജോലിയൊക്കെ ചെയ്തിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. നിങ്ങളിങ്ങനെ ജോലി ചെയ്തുകൊണ്ട് ഹെഡ്സെറ്റ് വെച്ചൊക്കെ ഇങ്ങനെ കേൾക്കത്തില്ല, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്കാണോ ഇല്ലയോ എന്ന് ആദ്യം നിങ്ങളൊന്ന് വിലയിരുത്തുക. ആദ്യം നിങ്ങളൊന്ന് നോക്കുക. നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ആ ഒരു വീഡിയോ കാണാവുള്ളൂ. അത് വളരെ കാമായിട്ടിരുന്ന് നല്ല സമാധാനമായിട്ടൊക്കെ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. നന്നായിട്ട് പ്രാർത്ഥിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ബോട്ടം വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റാക്കിൾസ് ആണ്. അതുപോലെ തന്നെ ത്രീ ഓഫ് സ്വോർഡ്സ് ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കാർഡ് ഭയങ്കര പെയിൻ എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ആദ്യം തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒന്നെങ്കിൽ അത് നിങ്ങളുടെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി ആയിരിക്കാം. ഹാർട്ട് ബ്രോക്കൺ ആണ്. ഭയങ്കരമായിട്ടും ഭയങ്കര വേദന എടുത്ത്, അതായത് ഭയങ്കരമായിട്ടും ഭയങ്കര വേദന എന്നല്ല, നല്ല വേദന എടുത്ത് വളരെ പെയിൻ എടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഈ വേദന പെയിൻ തന്നെയും പിന്നെ പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ തന്നെയായിരിക്കും ഈ ഒരു പേഴ്സൺ കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കുക. അത് മാത്രമല്ല, നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തി നിങ്ങളുടെ എനർജിയും ആയിരിക്കാം. കൂടുതലും എനിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ എനർജിയാണ് കേട്ടോ. കാരണം നിങ്ങൾ ഭയങ്കര പെയിനാണ്. ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് ഭയങ്കര ഒരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ടെന്നാണ് കാണുന്നത്. എനിക്കറിയില്ല, നിങ്ങളുടെ ഒരു വ്യക്തിയുടെ എനർജി നോക്കുവാണെങ്കിൽ ഈ ഒരു ദിവസം ഒരുപാട് പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട് പേഴ്സൺ. ഈ ഫസ്റ്റ് കാർഡിന്റെ എനർജി അല്ല പറയുന്നത് കേട്ടോ, സെക്കൻഡ് the മൂണിന്റെ എനർജിയാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പ്രയാസപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവര് ഒരുപാട് സീക്രട്സ് നിങ്ങളോട് ഒളിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവർ കരയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ചുറ്റിനുമുണ്ടെന്ന് ഇവർക്കിപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങളല്ല, നിങ്ങളെ നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ ഇവരുടെ നല്ലത് മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഈ ഒരു കാർഡിന്റെ മീനിങ്ങേ വേറെയാണ്, പക്ഷെ എനർജി വരുന്നത് നമ്മൾക്ക് ഇപ്പം ആ വ്യക്തിയുടെ എനർജി നമ്മൾക്ക് കിട്ടുന്നത് വേറെയാണ് കേട്ടോ. അതാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻറ്റ്യൂഷൻ ഗൈഡൻസ് ആണേ. അപ്പം ഈ ഒരു വ്യക്തി എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ഇവരുടെ ഒരു അവസ്ഥ നോക്കുവാണെങ്കിൽ ഇപ്പം ഇവരിവിടെ നല്ല രീതിയിൽ പ്രയാസപ്പെട്ട്, ഇപ്പം നമ്മളൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പം ആകാശത്തോട്ടൊക്കെ നോക്കി നമ്മൾ കരയത്തില്ലേ? ആരോരും ഇല്ലാത്ത നമ്മൾ എന്താ ചെയ്യുന്നത്? വളരെ ദുഃഖിക്കുന്നത് എങ്ങനെയാണ്? ആ മേളിലോട്ടൊക്കെ നോക്കിയിരുന്നെങ്കിൽ നമ്മൾ കരയും. ആ ഒരു അവസ്ഥയിലാണെന്നാണ് ഈ ഒരു വ്യക്തിയുടെ എനർജി. കാരണം ആരുമില്ല ഒന്ന് ഇയാളുടെ പ്രയാസം കേൾക്കാനോ, അല്ലെങ്കിൽ ഈ ഒരു ഭയങ്കര സാഡായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു ഈ ഒരു വ്യക്തിക്ക്, അതെല്ലാം തകിടം മറിഞ്ഞതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്വപ്നങ്ങളായിരുന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ലൈഫിനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ തകിടം മറിഞ്ഞതായിട്ടാണ് കാണുന്നത്. ഒരു ഭയം, ഇവരാരെയോ ഭയക്കുന്നു നന്നായിട്ട്. അതുപോലെ തന്നെ ഇവർക്ക് ഡിപ്രഷനുണ്ട്, അൻസൈറ്റി മോഡിലൂടെയൊക്കെയാണ് പോകുന്നത്. അവർക്ക് ബോധ മനസ്സുമില്ല, ഉപബോധ മനസ്സുമില്ല എന്നാണ് കാണുന്നത്. നേരത്തെ ബോധം ഉപബോധ മനസ്സെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം അതുമില്ല. കാരണം ഒരു വ്യക്തിക്ക് ബോധമുണ്ടെങ്കിൽ കാണിക്കുന്ന കാര്യങ്ങൾ എന്താണ്? വളരെ പക്കയായിട്ടായിരിക്കും അവർ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് അല്ലേ? പക്ഷെ അബോധാവസ്ഥയിലാണെങ്കിലോ എന്താണ് കാണിക്കുന്നത് അവർക്ക് പോലും അറിയത്തില്ല. കാരണം അവർക്കറിയില്ല അവരെന്താണ് ചെയ്യേണ്ടത്, എന്താണ് കാണിക്കുന്നതെന്നും അവർക്ക് അറിയത്തില്ല. തല തിരിഞ്ഞ് ടെൻഷൻ മൂത്തിട്ട് എന്തൊക്കെയോ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവർ കരയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇവർക്ക് ചുറ്റുമുണ്ടെന്ന് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളായിരുന്നു ഇവരുടെ നല്ലത് ആഗ്രഹിച്ചിരുന്നത്. ഒരുപാട് സീക്രട്സ് നിങ്ങളോട് ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു വ്യക്തി. അതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ടൊക്കെ നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ അതുപോലെ തന്നെ സെവൻ ഓഫ് സ്വാർഡ്സിന്റെ എനർജി പറയുന്നത് നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചീറ്റിംഗ് ആണ്, ഈ ഒരു വ്യക്തി നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ അറിയാൻ ഇനി റീസെന്റ് ആയിട്ട് ആൾ വന്നിട്ടുണ്ടായിരിക്കാം, നോ കോണ്ടാക്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വ്യക്തി ചീറ്റിംഗ് ആണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. കാരണം ആൾ ഒന്നുകിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാക്കൊക്കെ തന്നിട്ട് നിങ്ങൾ നിന്റെ കൂടെ ഞാൻ കാണും, സാഹചര്യം കൊണ്ട് ചീറ്റ് ചെയ്തിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നത് സാഹചര്യം കൊണ്ട് തന്നെയാണ്. കാരണം അവരുടെ പ്രശ്നങ്ങൾ ഒരുപാടാണെന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. കാരണം അവർക്ക് വേറെ വഴിയില്ല, വേറെ നിവർത്തിയില്ലാണ്ടായി. അപ്പൊ അത് നിങ്ങ അത് പറഞ്ഞു വരുമ്പോൾ ഒരു ചീറ്റിംഗ് ആണ്. ഇപ്പൊ ഒരാൾക്കൊരു വാക്ക് കൊടുക്കുക, ആ ഒരു വാക്ക് പാലിക്കാതെ വരിക, അവരെ അവരറിഞ്ഞു അവരറിയാതെ അവരെ ഇപ്പം എന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങളെ ഉപേക്ഷിക്കണം, ആ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്ത തീരുമാനം തെറ്റായിട്ടുണ്ട് അവര് കേട്ടോ. അവരെന്തെങ്കിലും ദയയില്ലാതെ ആയിരിക്കാം നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടാകുന്നത്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ ഇവർ ചീറ്റ് ചെയ്തു എന്നൊരു എനർജി തന്നെയാണ്. നമ്മൾക്കൊരു എഴുപത് ശതമാനം ചീറ്റിങ് തന്നെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് പേർക്ക് ഇതാരുടെ എനർജി ആണെന്ന് എനിക്കറിയത്തില്ല, കുറച്ച് പേർക്കെങ്കിലും ചീറ്റിംഗ് പേഴ്സണിനെ കൈകാര്യം ചെയ്തവരുണ്ട്, ബന്ധം വെച്ചവരുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുക. ഈ ഒരു വ്യക്തി ചീറ്റിംഗ് ആയിരുന്നോ അല്ലയോ എന്നൊക്കെ നമുക്കറിയാൻ കഴിയും കേട്ടോ. പക്കയായിട്ട് ചീറ്റ് ചെയ്തിട്ടൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. ആൾ ചീറ്റിംഗ് ആയിരുന്നു, ഇപ്പോഴും ആൾക്കൊരു കുറ്റബോധമോ ദയോ ഒന്നുമില്ല. ചീറ്റ് ചെയ്തു എന്നൊരു ദയ പോലും നിങ്ങളോടില്ല എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. എന്തിനാണ് ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വെറുതെ സമയം കളയുന്നത്? അതുപോലെ തന്നെ പേജ് ഓഫ് പെന്റാക്കിൾസിന്റെ എനർജി പറയുന്നത് നിങ്ങളുടെ വ്യക്തികളിൽ ചിലരെങ്കിലും ഈ ഒരു ദിവസം അവരുടെ കരിയറിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു. അവർക്ക് കിട്ടേണ്ട യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് കിട്ടേണ്ട ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളെ തേടി അവർ നിൽക്കുന്നു. അവർക്ക് വേണ്ടിയിട്ട് അവർ ഇന്നത്തെ ദിവസം വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജി പറയുന്നതും ഇന്നത്തെ ഒരു ഡേ നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവരതിനെപ്പറ്റി മാത്രമേ അവർ ചിന്തിക്കുന്നുള്ളൂ, റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടൊന്നും കൂടുതലും അവർ ചിന്തിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് അവരുടെ ലൈഫ് ഒന്ന് ഡെവലപ്പ് ആകണം, അതിന് വേണ്ടിയിട്ട് അവർ കൂടുതലും വർക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ കൂടുതലും അവർക്കിപ്പം പണിയെടുത്താലും തീരില്ല, എത്രയുണ്ടാക്കിയാലും തീരില്ല, അത്രയും പ്രശ്നങ്ങളാണ് അവരെ തേടി നടക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഓവറായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അധിക പണിയെടുക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫൈവ് ഓഫ് വാണ്ടിൻ്റെ എനർജി, നിങ്ങളുടെ വ്യക്തികൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് അവരുടെ ലൈഫിൽ ഒരു ഭയങ്കര ഒരു കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കാണുന്നത്. ഭയങ്കര ഒരു അടിപിടി, അല്ലെങ്കിൽ അവരുടെ വസ്തു, അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും വീതം വെക്കലോ വസ്തുവകകളായിട്ട് എന്തെങ്കിലും വിഷയ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എനിക്കറിയില്ല നിങ്ങളുമായിട്ടല്ല, എന്തായാലും അവരുടെ ഫാമിലി ലൈഫിൽ ഇന്ന് ഭയങ്കര വഴക്കുകൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ ഇവരുടെ ഫാമിലി മറ്റ് ഇവരുടെ മറ്റാരെങ്കിലുമായിട്ടായിരിക്കാം, സഹോദരങ്ങൾ ഫാമിലിയോ അങ്ങനെ ആയിരിക്കാം. കാരണം ഒരുപാട് പേരുടെ എനർജിയാണ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇവരെ തന്നെ പറ്റിക്കാനും ഇവരെ തന്നെ ചതിക്കാനും നിൽക്കുന്ന ഒരു എനർജി, അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നതും വഴക്കുണ്ടാകുന്നതുമായിട്ടാണ് നമുക്കിവിടെ കാണുന്നത് കേട്ടോ. അതുപോലെ നൈറ്റ് ഓഫ് പെന്റാക്കിൾസിൻ്റെ എനർജി പറയുന്നതും ഇന്നത്തെ ഒരു ഡേ ഞാൻ പറഞ്ഞല്ലോ കൂടുതലും ഹാർഡ് വർക്ക് ചെയ്യുന്ന ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഇന്ന് അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അവർ അവർക്ക് വേണ്ടിയിട്ട് കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നു. അവരവരുടെ കാര്യങ്ങൾക്ക് ഒരുപാട് പ്രാക്ടിക്കലാണ്. അവരുടെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് അവർ മറ്റുള്ള മറ്റുള്ള ഒന്നിനും അവർ സമയം കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് അവർ അവർക്കും അവരുടെ ചുറ്റിനും നിൽക്കുന്നത്. അവരെ അവർക്കിപ്പം ഫാമിലി, കുട്ടികൾ അല്ലെങ്കിൽ മദർ, ഫാദർ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ ഒരു ഡേ അവർ കൂടുതലും അവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാവേ. ബോട്ടം വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാണ്ടാണ്. അതുപോലെ തന്നെ എന്താണ് ക്യൂൻ ഓഫ് വാണ്ടാണ് ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിത് കാണാൻ കഴിയുന്നുണ്ടോ? വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മൾ ക്യാമറയിൽ ഒരു മിനിറ്റ് കുറച്ചൊന്ന് ഇതായിട്ടുണ്ട്. ടോർച്ചിൻ്റെ പ്രശ്നമായിരുന്നു. നമ്മൾ ഓഫ് ഇതായപ്പോഴത്തേനും ഫോണിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം ക്യൂൻ ഓഫ് വാണ്ടിൻ്റെ എനർജി പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഇപ്പം നിങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇന്നത്തെ ഒരു ദിവസം നിങ്ങളോട് ഭയങ്കര പാഷൻ ആയിട്ടുള്ളൊരു ഇഷ്ടം, അഡിക്ഷൻ, അട്രാക്ഷൻ ഒക്കെ നിങ്ങളോട് തോന്നുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ദിവസം അവർക്ക് ഒരുപാട് ഇന്നർ പവർ കിട്ടുന്നുണ്ട്, ഇന്നർ സ്ട്രെങ്ത് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എന്തെന്നാ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ നോക്കിയാൽ ഈ ഒരു ബ്ലാക്ക് ക്യാറ്റിൻ്റെ ഈ ഒരു ഇത് കണ്ടില്ലേ, ഈ ഒരു സ്നേഹത്തിനെ മറച്ചു പിടിച്ചിരിക്കുന്ന ഒരു നെഗറ്റീവ് എനർജിയാണിത് കേട്ടോ. ബ്ലാക്ക് മാജിക് ആണ്. ഒരു കൂടോത്രം പോലൊക്കെ എന്തോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആരോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സെപ്പറേറ്റഡ് ആയത് എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയം കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും എന്താണെങ്കിലും ഒരു തടസ്സം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ക്യാറ്റിനെ തന്നെയാണ് നമ്മൾ സൂചിപ്പിക്കേണ്ടത്, ഒരു ബ്ലാക്ക് മാജിക്കിന്റെ ഒരു എനർജി കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ദിവസം അവരൊരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ദിവസമായിക്കോട്ടെ, നിങ്ങൾക്കൊരു ഇത് കണ്ടില്ലേ, ഒരു ഫ്ലവറും പിടിച്ച് നിൽക്കുന്ന ഒരു എനർജി കണ്ടില്ലേ? നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവർ തരാനുള്ള ഒരു, നിങ്ങളെ കണ്ട അത്രയും സ്നേഹമാണ് ഈ ഒരു വ്യക്തിക്ക്. നിങ്ങളെ അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തി അത്രയും ഡീപ്പായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. കണ്ടില്ലേ, നിങ്ങളെ അങ്ങനെ ഹോൾഡ് ചെയ്താ പിടിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല നിങ്ങളുടെ ആ ഒരു എനർജിയും ഇവർക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളും വെയിറ്റിംഗ് ആണെന്ന് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സിന്റെ എനർജി പറയുന്നത് ജെനുവിൻ ആയിട്ടൊരു ഫീലിങ്സ് ആണ് നിങ്ങളോട്, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാത്ത ഒരു പേഴ്സണിന്റെ എനർജിയാണ് കേട്ടോ. അതുപോലെ ഇമോഷണലി ആണെങ്കിലും ഇവർ ഈ ഒരു സമയം ബാലൻസ് ആണ്, അല്ലെങ്കിൽ ഇവർക്കൊരു പ്രശ്നവുമില്ല എന്നിവർ നിങ്ങളെ കാണിക്കുന്നുണ്ടായിരിക്കാം. ഇവർക്ക് ഒരുപാട് സങ്കടമുണ്ടായിരിക്കാം, പക്ഷെ എനിക്കൊരു യാതൊരു കുഴപ്പവുമില്ല, ഞാൻ ഇമോഷണലി ഒക്കെ ബാലൻസ് ആണ് എന്നൊക്കെ ആയിരിക്കാം കാണിക്കുന്നത് നിങ്ങളോട്. പക്ഷെ ആള് എന്താണ് കൺട്രോൾ ചെയ്യുവാണ് അയാളുടെ എല്ലാ ഫീലിങ്സിനെയും കേട്ടോ. ബാലൻസിങ്ങിലേക്ക് അയാൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അയാൾക്ക് ചില സമയത്ത് കൈവിട്ട് പോകുന്ന ഒരു എനർജി ഉണ്ട്. ചില സമയങ്ങളിൽ നിങ്ങളെ ഓർക്കുമ്പം അവർക്ക് ചിലപ്പോൾ അവരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന, അവരെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. അവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ഇഷ്ടം ത്യജിക്കുന്ന ഒരവസ്ഥ. അപ്പം അവരുടെ ഇഷ്ടങ്ങളെയെല്ലാം അവർ കൺട്രോൾ ചെയ്യുന്നു. അവരുടെ ഇമോഷൻസിനെ, അവർക്ക് വരുന്ന ഫീലിങ്സിനെ എല്ലാം അവരൊന്ന് കൺട്രോൾ ചെയ്ത് അതിനെയൊക്കെ ബാലൻസ് ചെയ്ത് നിർത്താൻ അങ്ങനെ ഒരു പവറുള്ളൊരു വ്യക്തിയാണിത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ അടുത്തും അവർ അവർക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ട്, നിങ്ങളോടൊരു ഇഷ്ടമുണ്ട്, ഇതൊന്നും അവർ കാണിക്കുന്നില്ലായിരിക്കാം പുറത്ത്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ജെനുവിൻ ആയിട്ടാണ് നിങ്ങളെ കണ്ടു കഴിഞ്ഞ ഒരു കപ്പ് ഓഫറുമായിട്ട് നിൽക്കുന്ന ഒരു എനർജി, നിങ്ങൾക്ക് ആ ഒരു ഓഫർ തരണം എന്ന് വിചാരിച്ച് തന്നെ നിൽക്കുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട്, നിങ്ങളെ കൈവിട്ട് കളഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ബ്രേസ്ലെറ്റുകൾ വേണമെങ്കിൽ എൻ്റെ പക്കൽ അവൈലബിൾ ആണ്. Seven chakras, rose quartz, negative removal റിമൂവലുകൾ, tiger eye, അതുപോലെ തന്നെ വെയിറ്റ് ലോസ്, നമ്മൾ സെൽഫ് ലവിൻ്റെ ഭാഗമായിട്ടും അല്ലാണ്ട് നമ്മൾ ഈ ഹെയർ ഓയിൽ, അതുപോലെ തന്നെ ഫേസിൽ ബ്രൈറ്റ്നെസ് വരുന്ന ക്രീം, അതുപോലെ ഓയിൽ, അതൊരു ലോ ലോ എന്നാണ് ഓയിലാണ്, പിന്നെ ബോഡി ലോഷൻ, അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്കൊരു സെൽഫ് ലവ് ചെയ്യണം. നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് അകന്നു മാറണം. സ്വന്തമായിട്ട് നിങ്ങളെ നിങ്ങളെ ഒന്ന് സ്നേഹിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ഹെയർ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ ഫേസ് ഒന്ന് ശ്രദ്ധിക്കുക, അതുപോലെ നമ്മുടെ ശരീരം ഒന്ന് ശ്രദ്ധിക്കുക. വെയിറ്റ് ലോസിനുള്ളതൊക്കെയുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. കൂടുതൽ നമ്മൾ അതിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലാഗായി പോകും. അതുപോലെ തന്നെ തേർഡ് പാർട്ടി റിമൂവലുകൾ, ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, സ്പെൽ വർക്കുകൾ, അതുപോലെ പ്രശ്നപരിഹാരങ്ങൾ എന്തുമായിക്കോട്ടെ, കുടുംബ പ്രശ്നമായിക്കോട്ടെ, മക്കളുടെ പ്രശ്നമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ റീഡിങ്സ് ബുക്ക് ചെയ്തിട്ട് ആ റീഡിങ്സ് ബുക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് ആ ഒരു ടൈം ഇത് പെട്ടെന്ന് തന്നെ റീഡിങ് കിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു നിങ്ങൾക്കത് അറിയാം, ഏതൊരു ടാരോ റീഡറിൻ്റെ കയ്യിൽ ചെന്ന് നിങ്ങൾ റീഡിങ് എടുത്താലും നിങ്ങൾ ആ പേയ്മെൻറ്റ് ഇട്ട ഉടനെ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഓൾറെഡി നമ്മൾ ബുക്കിംഗ് ആയിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായോ? അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് കിട്ടില്ല. റീഡിങ് ക്ഷമയുള്ളവർ വരിക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ക്ഷമയുള്ളവർ വന്നാൽ മതി. കാരണം ഇന്ന് നിങ്ങൾ റീഡിങ് രാവിലെയാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വൈകിട്ട് ആകുമ്പോഴേ കിട്ടത്തുള്ളൂ. കാരണം നമ്മൾക്ക് ഓൾറെഡി തലേദിവസം തൊട്ട് ബുക്കിംഗ് വന്നവരുടെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും ആ ഒരു സമയത്ത് കേട്ടോ. അതുകൊണ്ട് ക്ഷമയുള്ളവർ വരിക, ക്ഷമയില്ലാത്തവർ വരണ്ട. എനിക്കത് പറയാം. കാരണം ബുക്കിംഗ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മെസ്സേജ് റീഡിങ് എപ്പോഴാ, റീഡിങ് എപ്പോഴാ, റീഡിങ് എപ്പോഴാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ബുക്ക് ചെയ്തിട്ടവരുണ്ട് നേരത്തെ, അവർക്ക് ടൈമുണ്ട്, അവരുടെ റീഡിംഗ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരിതുണ്ട് കേട്ടോ. ഇത് റീഡിങ്ങിന് മാത്രമൊന്നല്ല, നിങ്ങൾക്ക് ക്ഷമ എന്തായാലും വേണം. ക്ഷമയുണ്ടെങ്കിലേ നമുക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നിങ്ങൾ ക്ഷമിച്ച് നേടുന്നതെല്ലാം നിങ്ങളുടെ കയ്യിൽ നിൽക്കും. നിങ്ങൾ ക്ഷമയോടുകൂടി ഇരുന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ജെനുവിനായിട്ട് നിങ്ങളുടെ കയ്യിൽ അത് കിട്ടത്തുള്ളൂ. ആ ജെനുവിൻ എന്ന് പറഞ്ഞാൽ അത്രയും പ്യുവറായിട്ട് നിങ്ങളുടെ കയ്യിൽ അത് കിട്ടത്തുള്ളൂ. ക്ഷമയില്ലായ്മ കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പം റീഡിങ്ങിൻ്റെ കാര്യം തന്നെ എടുത്ത് ഞാൻ പറയാം. യൂണിവേഴ്സിൻ്റെ കാര്യം, യൂണിവേഴ്സ് താരതമ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളെ കാണിക്കും. താരതമ്യമില്ലാത്ത പ്രവർത്തികൾ യൂണിവേഴ്സ് തരും. കാരണം നിങ്ങൾക്കിട്ട് തന്നെ യൂണിവേഴ്സ് പണി തരും. എങ്ങനെയാണെന്നറിയാവോ? നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കാൻ, നിങ്ങൾക്ക് ക്ഷമയുണ്ടോയെന്നറിയാൻ യൂണിവേഴ്സ് കുറേ നിങ്ങളെ ഇട്ട് കളിപ്പിക്കും. നിങ്ങൾ ക്ഷമയുള്ളവരാണോ? അതുപോലെ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികൾ യൂണിവേഴ്സ് തരും. ഇതിനെയൊക്കെ നിങ്ങൾ തരണം ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ അതിനെപ്പറ്റി കൂടുതൽ നമ്മൾ പറയുന്നില്ല. റീഡിങ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പറോട് ടാഗ് ചെയ്തേക്കാം. ക്ഷമയുള്ള കുറച്ച് പാവം ടീമുകളുണ്ട് കേട്ടോ, അവരെ പറ്റിയിട്ടാണ് പറയുന്നത്. ഡെയിലി വന്ന് റീഡിങ് എടുക്കുന്നവരൊക്കെ ഉണ്ട് എനിക്ക്. കുറച്ച് പേരുണ്ട്, പേരൊന്നും നമുക്കിവിടെ പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഫാമിലി പോലെ തന്നെ സംസാരിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ എൻ്റെ വാട്സപ്പിൽ. ഒരുപാട് കൂട്ടാണ് അവരുമൊക്കെ ആയിട്ട് ഞാൻ. അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും മെയിനായിട്ട് എനിക്കിവിടെ എടുത്ത് പറയാനുള്ള ഒരു പേരുണ്ട്, രഞ്ജിത്ത് കുമാർ, എൻ്റെ ഒരു ഒരു സുഹൃത്താണ്. അതുപോലെ ദീപ ചേച്ചി, അതുപോലെ തന്നെ വേറൊരു ദീപയുണ്ട്, ഡെയിലി നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്, എന്നും വരും. അവർക്ക് എന്തൊരു ഗൈഡൻസ് പോലെയാണ്. അതുപോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ. തുഷാര, പിന്നെ അതുപോലെ തന്നെ മഞ്ജുഷ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് എന്നെ തന്നെ ആശ്രയിച്ച് നിൽക്കുന്ന, മേഡം എന്ന് പറഞ്ഞ് എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അവരെനിക്കാണ് വന്ന് മെസ്സേജ് അയക്കുന്നത്. അതുപോലെ ജോമിയ, അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട്, പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. പിന്നെ അതുപോലെ വിദേശത്തുനിന്ന് കുറേ ടീമുകളുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഒരു അവർ ഇപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോകാതെ നമ്മളെ അവർ ആശ്രയിക്കുന്നുണ്ട്, ഒരു ദൈവത്തെ പോലെ നമ്മളെ അവർ ആശ്രയിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. അതുപോലെ തന്നെ the empress പറയുന്നത്, ഇപ്പം ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ ഓർക്കും നിങ്ങൾ വീഡിയോ എടു എടുക്കാനിരിക്കുന്നവരല്ലേ എന്ന് ഓർക്കുവേ. ഞാനിപ്പം പറഞ്ഞതേ ഉള്ളൂ അവരുടെയൊക്കെ പേര്. The empress പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഭയങ്കര പവറായിട്ട് നിൽക്കുന്നു എന്ന് നിങ്ങളുടെ വ്യക്തികൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഈ ഒരു സമയം ഒരുപാട് അട്രാക്ഷൻ, നിങ്ങൾ ഭയങ്കര ബ്യൂട്ടി ആയിരിക്കാം, കാണാൻ അഴകുള്ളവരായിരിക്കാം. ആ ബോയ് ആയിക്കോട്ടെ ഗേൾ ആയിക്കോട്ടെ കാണുന്നവരാരും ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ഭയങ്കര അഴകുള്ളവരാണ് എന്നിവിടെ ഈ ഒരു വ്യക്തികൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങൾ നേരത്തെ നേരത്തതിലും കൂടുതൽ നിങ്ങളിപ്പം ബ്യൂട്ടി ആയിട്ടുണ്ടായിരിക്കാം, ഹാൻസം ആയിട്ടുണ്ടായിരിക്കാം, ജെന്റിൽമാനൊക്കെ ആയിട്ടുണ്ടായിരിക്കാം. ഇവർ ഓർക്കുന്ന എന്താണ്, ഇവർ പോയി കഴിഞ്ഞപ്പോൾ നിങ്ങളങ്ങ് മാനസമൈന പാടി നടക്കും, നിങ്ങൾ കരഞ്ഞു കൂവി നിങ്ങൾ നടക്കും എവിടെയെങ്കിലും. അതുപോലെ തന്നെ നിങ്ങൾ അയ്യോ ഭക്ഷണവും കഴിക്കാതെ മെൻ്റൽ പേഷ്യൻ്റായിട്ട് നിങ്ങൾ നടക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ തെറ്റിപ്പോയി കേട്ടോ. തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയി. കാരണം നിങ്ങൾ ഭയങ്കര സ്ട്രോങ്ങുമായി അവരാണ് ഈ പറഞ്ഞ അവസ്ഥയിലേക്ക് വായെന്നാണ് ഇവിടെ പറയാനുള്ളത് എനിക്ക്. അതുപോലെ തന്നെ the hermit mood, hermit mood പറയുന്നത് ഈ ഒരു വ്യക്തി കുറേ നാളായിട്ട് ചടഞ്ഞുകൂടി ഒന്നും ചെയ്യാണ്ട് ഡിപ്രഷനും ആൻസൈറ്റി എല്ലാം കഴിഞ്ഞ് വന്നൊരു വ്യക്തിയുടെ എനർജിയാണ്. ഇപ്പം അവരവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ ഒരുങ്ങുന്നു. യൂണിവേഴ്സ് പറയുന്നുണ്ട് നിങ്ങളുടെ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സാവകാശം കൊടുക്കുക. അവർക്ക് അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്ന് മാത്രമല്ല, അവരെല്ലാം ഒന്ന് അറിഞ്ഞു വരുമ്പോൾ അവരുടെ സോൾ ഏതാണ്, അവർക്ക് നിങ്ങളുടെ വാല്യൂ എന്താണ്, അവരെല്ലാം ഒന്ന് അറിഞ്ഞു വരുമ്പോൾ കുറച്ച് സാവകാശം എടുക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇത് ചൂസ് ചെയ്യാം. യൂണിവേഴ്സ് പറയുന്നുണ്ട് നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന എന്തെങ്കിലും ഒരു ഒരു വിവാഹാലോചനയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് വെറുതെ വെയിറ്റ് ചെയ്യണ്ട. പിന്നെ പറയും ഞാൻ എന്തിനാ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം കൊണ്ടൊക്കെ ചിലർ വരുന്നുണ്ട്. വേണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്ന് തന്നെയാണ് ഇവിടെ പറയാനുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സ്വോർഡ്സിന്റെ എനർജി, ചിലരെങ്കിലും നിങ്ങളെ ഒന്ന് വന്ന് നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് തോന്നി കഴിഞ്ഞിടയ്ക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളെ ഒന്ന് കണ്ടേ തീരൂ എന്ന് പറയുന്ന കുറച്ച് വ്യക്തികളുണ്ടായിരുന്നു. വീണ്ടും അവർ വന്നിട്ടുണ്ട്. കാരണം എനിക്കറിയത്തില്ല, കുറച്ച് രണ്ട് മൂന്ന് ദിവസം അവരൊന്ന് പമ്മിയിരുന്നു. വീണ്ടും ദേ അവർക്ക് നിങ്ങളെ ഒന്ന് വന്ന് കണ്ടേ തീരൂ, വന്ന് കണ്ട് സംസാരിച്ചേ തീരൂ. എന്തോ ഒരു കാര്യത്തിൽ അവർക്ക് ക്ലാരിറ്റി വേണം. കാരണം നീ ഇങ്ങനെയൊന്നുമല്ല, നീ ഇങ്ങനെയല്ലായിരുന്നു, നീ എൻ്റെ പുറകെ നടന്നതാണ്, നീ എൻ്റെ ഒരു എന്നെ എന്നെ പുറകെ ഒരു വാലാട്ടി പട്ടിയെ പോലെ, ഒരു വാലാട്ടി ഇതിനെ പോലെ നീ നടന്നതാണ്, നീ ഇങ്ങനെ ആകാൻ പാടില്ല, നീ സ്ട്രോങ് ആകാൻ പാടില്ല, എനിക്കറിയണം നിനക്ക് എന്ത് സംഭവിച്ചു, നീ എന്താണ് ഇങ്ങനെ സ്ട്രോങ് ആയത്, ഇതൊക്കെ തന്നെയാണ്. കാരണം നീ എന്താ അറിയണം, ഇവര് ഇവര് നിങ്ങളുടെ മനസ്സിലുണ്ടോ എന്ന് ഇവർക്ക് അറിഞ്ഞേ തീരത്തുള്ളൂ. ഇവരെ നിങ്ങൾക്ക് വേണ്ടേ എന്ന് ഇവർക്കറിയണം. അതിന് വേണ്ടിയിട്ട് ജലസിയോട് വരുന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. പേഴ്സൺ എന്തായാലും നിങ്ങൾക്കൊരു കോളോ മെസ്സേജോ ഒക്കെ തരാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളോട് ചോദിക്കും, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ, നീ എന്താണ് എന്നെ വേണ്ടെന്ന് വെക്കുന്നത്, എന്നോട് എന്തിനാണ് നീ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. സത്യം ഇത് തന്നെയാണ് എനർജി. അതുപോലെ തന്നെ നിങ്ങളിത് കണ്ടില്ല, നിങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു എനർജി, നയൻ ഓഫ് വാണ്ട്. ഭയങ്കര ഫിയർ ആണ് ഇവർക്ക്, ഭയമാണ്, നിങ്ങൾ ഇനി ആരുടെയും കൂടെ പോകുമോ. അതുപോലെ തന്നെ പാസ്റ്റിൽ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു നിങ്ങളും ഇവരും തമ്മിൽ, അതിനെക്കുറിച്ച് ഓർത്ത് ഇവർ ഇവർ ഭയക്കുന്നുണ്ട്. കാരണം ആ ഒരു കാര്യം നിങ്ങൾക്ക് ഫീൽ ആയിട്ടുണ്ട്, നിങ്ങൾ ഇനി തിരികെ വരില്ല, നിങ്ങൾ പോകും, കാരണം ഇനി അത് ആവർത്തിക്കത്തില്ല എന്ന് ഇവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ ഒരു കാര്യം ഇനി ഇവർ ആവർത്തിക്കില്ല, പക്ഷേ നിങ്ങൾ പോകുമോ എന്നൊരു ഭയം ഇവർക്കുണ്ട്. നിങ്ങളെ തന്നെ നോക്കിയാണ് നിൽക്കുന്നത് ഇവർ, മനസ്സിലായോ? അതുപോലെ തന്നെ ഈ ഒരു ത്രീ ഓഫ് വാണ്ട് ബോട്ടമാണ്. ഈ ഒരു സിറ്റുവേഷൻ ഇവർക്ക് മറികടക്കണം, ഇതിനൊരു വളർച്ച വേണം, ഒരു പ്രോഗ്രസ് വേണം, ഒരു പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ട്. ഇവർക്കുള്ള ഒരു ഒരു ചെറിയൊരു എന്താണ് പറയുന്നത്, ഒരു വലിയൊരു ചെറുതല്ല വലുത് തന്നെയെന്ന് പറയാം, വലിയൊരു കടമ്പയാണ് നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളത്. പക്ഷെ ഇവർ വരും, കാരണം ഇവർക്ക് അവസരമാണ് ഇവർക്ക് വേണ്ടത്. ഒരു അവസരമുണ്ടെങ്കിൽ ഇവരതിൽ പിടിച്ച് കയറും, നിങ്ങളിലേക്ക് വരും. കാരണം അത്രയും ബൗണ്ടറി നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാ പഴുതും നിങ്ങൾ അടച്ചു വെച്ചിരിക്കുകയാണ് ഈ ഒരു സമയം. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി എങ്ങനെയും നുഴഞ്ഞു വരാൻ സാധ്യത കൂടുതലാണ്. ഈ ഒരു എനർജി ആർക്കാണ് ഇവിടെ ഇതാകുന്നത് എനിക്കറിയില്ല. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഇഷ്ടപ്പെടാനല്ല നമ്മളൊരു റീഡിങ്ങും ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് മാച്ചാകുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരാളെ ഇഷ്ടപ്പെടുത്താൻ ആർക്കും ഒരു റീഡിങ് ചെയ്യാൻ പറ്റത്തില്ല. മെയിനായിട്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എത്രത്തോളം എന്നോട് വെറുപ്പ് കൂടുമെന്ന് എനിക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരിക്കും. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.